യഥാർത്ഥത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ യോഗം മാത്രമല്ല, ഇന്ത്യയുടെ മഹത്തായ ഭരണഘടന തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയാണ്. ഇത്തരമൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമിയെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ ഭരണഘടനയുടെ, ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല, രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉടൻ നിർത്താം. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശക്തി, അതിന്റെ മതസ്വാതന്ത്ര്യം അല്ലെങ്കിൽ എല്ലാ വ്യക്തികൾക്കുമുള്ള മതസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ അതിന്റെ ഒരു വലിയ മൂല്യമാണ്. അതിനെ ഓരോരോ ഘട്ടത്തിൽ അല്പാൽപമായി ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഒരു മനുഷ്യന്റെ കയ്യും കാലും കണ്ണും ഒക്കെ ഛേദിക്കുന്നത് പോലെ അല്പാൽപമായി ഛേദിച്ചുകൊണ്ട്, ഇവിടെ നമുക്കറിയാം പൗരത്വ ബില്ല് കൊണ്ടുവരണോ, അതുപോലെ ഏക സിവിൽ കോഡിലേക്കുള്ള ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടുത്തെ മുസ്ലിം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരുടെ സ്വത്തവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ പിന്നെ അതുപോലെ മുത്തലാഖ് ബില്ല് പിന്നെ കൊണ്ടുവന്നുകൊണ്ട്, അങ്ങനെ നിരവധിയായ ബില്ലുകളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഇവിടുത്തെ മുസ്ലിം സമൂഹത്തെ സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, നമുക്കറിയാം നമ്മുടെ ഈ സംഘപരിവാര ഭരണകൂടം ഭരണഘടന ഉറപ്പ് നൽകുന്ന മൗലിക അവകാശങ്ങൾ, മതവിശ്വാസത്തിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഘട്ടം ഘട്ടമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു യോഗം വിളിച്ചു കൂട്ടേണ്ടുന്നത് ഞാനടക്കമുള്ള അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസികളായ വിവിധ സംഘടനകളുടെ ഒക്കെ പ്രതിനിധികൾ ഇവിടെയുണ്ട്. ചെയ്യേണ്ടുന്നത് ഇത് ജമാഅത്ത് ഇസ്ലാമിയെ പോലെയോ അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടനയോ ഒന്നുമല്ല. സോളിഡാരിറ്റിയെ പോലെയുള്ളവർ ധാരാളം പിന്നെ വലിയ വലിയ പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്കും ഇതര രാഷ്ട്രീയ സംഘടനകൾക്കുമൊക്കെയാണ്. അവരുടേതാണ് ഭരണഘടന സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം. അതിന്റെ കൂടെ നിൽക്കുന്നതിന് ഉത്തരവാദിത്തം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിനുള്ളത്. പക്ഷേ മുസ്ലിം സമൂഹം പൂർണ്ണമായും ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കഴിഞ്ഞ 4-5 വർഷമായിട്ട് എല്ലാ വേദികളിലും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, അത് മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ നീതി നിർവഹണ സംവിധാനമെല്ലാം തകിടമറിക്കപ്പെട്ടിരിക്കുന്നു. അത് കുറെ കാലമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് 2002 ഒരുപക്ഷെ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വംശഹത്യ നടത്തുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള അന്നത്തെ ഗുജറാത്തിലെ മുഖ്യമന്ത്രിയും അന്നത്തെ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ നീതി നിർവഹണ സംവിധാനങ്ങൾ വേണ്ട വഴിക്ക് പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇരട്ട ജീവപര്യന്തമോ തൂക്കുകയറോ ലഭിക്കേണ്ടിയിരുന്ന രണ്ട് വ്യക്തികൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഈ നാടിനെ തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ ഇത് വളരെ ഭയാനകമായിട്ടുള്ള ഒരു കാലമാണ്. ഈ കാലത്ത് രണ്ട് തരത്തിലുള്ള വേർതിരിവുകളെ ഉള്ളൂ. ഒന്ന്, ഒന്നുമില്ലെങ്കിൽ സംഘപരിവാരത്തോടൊപ്പം, അല്ലെങ്കിൽ സംഘപരിവാരത്തിനെതിരെ. ആ രീതിയിൽ ഇന്ത്യൻ ജനത പോരാടേണ്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി ഈ രീതിയിലുള്ള ഒരു കൂട്ടായ്മ വിളിച്ചു ചേർക്കുമ്പോൾ അവിടെ വന്നു നിന്നുകൊണ്ട് സംസാരിക്കുന്നതിന് അവസരം തരുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പക്ഷെ കുറ്റബോധത്തോടെ പറയുന്നു, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതിനുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ട്. ഞാൻ ഒറ്റ കാര്യം കൂടി, പോൾ തേലക്കാട്ടച്ഛനെ പോലെയുള്ളവർ സൂചിപ്പിച്ചിട്ടുള്ള കാര്യം വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കും എന്ന്, സംഘപരിവാരത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഈ ജനത ഒന്നിച്ചു നിൽക്കുമെന്നും നമ്മുടെ ഭരണഘടനയെ, മഹത്തായ ഭരണഘടനയെ, ലോകം ഒരുപക്ഷെ അങ്ങേയറ്റം വാഴ്ത്തുന്ന ഇന്ത്യയുടെ ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പൊ തന്നെ അധികം സമയമെടുത്തു തോന്നുന്നു. എന്തായാലും എന്നെ ശ്രവിച്ച എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വിപ്ലവ അഭിവാദ്യങ്ങൾ.